ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ആടുള്ള നാടെന്ന ഗിന്നസ് റെക്കോർഡിന് പീരുമേടിന് സ്വന്തം. പീരുമേട് കുട്ടിക്കാനം എം ബി സി കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടർ ലിനു പീറ്ററിന്റെ കനേഡിയൻ പിഗ്മി വിഭാഗത്തിലുള്ള പെണ്ണാടാണ് റെക്കോർഡ് സ്വന്തമാക്കിയത്. നാല് വയസ്സുള്ള ആടിന് നാൽപ്പത് സെന്റിമീറ്റർ മാത്രമാണ് ഉയരം. ക്ഷീരകർഷകനായ ലിനു പതിനഞ്ച് വർഷം മുമ്പാണ് കനേഡിയൻ പിഗ്മി ഇനത്തിലുള്ള ഒരു ജോഡി ആടുകളെ വാങ്ങുന്നത്. ഇപ്പോൾ മൂന്ന് മുട്ടനാടുകളും അഞ്ച് പെണ്ണാടുകളും ഇരുപത് കുഞ്ഞുങ്ങളുമുണ്ട്. കറുപ്പ്, വെളുപ്പ്, കറുപ്പും വെളുപ്പും എന്നിവയാണ് നിറം. പൊക്കം കുറഞ്ഞ ആടിന് രണ്ട് മാസം പ്രായമായ കുട്ടിയുമുണ്ട്. താൻ വളർത്തുന്ന എല്ലാ ജീവജാലങ്ങളുടെയും വംശഗുണം നിലനിർത്തുന്നതിനായി പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടെന്നും ഗിന്നസ് അധികൃതർ ആവശ്യപ്പെട്ട രേഖകളും മറ്റ് നിയമാവലിയും അനുസരിച്ചാണ് രേഖകൾ തയ്യാറാക്കി നൽകിയതെന്നും ലിനു പീറ്റർ പറഞ്ഞു.
ഒരു പതിനഞ്ച് വർഷം മുമ്പ് നമ്മളൊരു രണ്ട് പെണ്ണാടിനെയും ഒരു മുട്ടനെയും കൊണ്ടുവന്നത്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്കിവരുണ്ടായിരിക്കുന്നത് ഏകദേശം നമുക്ക് പത്തിരുപത് ഇരുപത് ആടിൽ കൂടുതലുണ്ട്. അതിലെ ഏറ്റവും ചെറുതാണ്, നാൽപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ്. അവൾക്കുള്ള നാല് വയസ്സ്. അവൾ ഇപ്പം മൂന്നാമത്തെ ഡെലിവറി. അതിന്റെ കുട്ടികളും ഇവിടുണ്ട്. നമ്മളിതൊരു ഫാം വിസിറ്റ് പോലുണ്ട്. ആൾക്കാർ വരും. ഇവിടെ പുറത്തുനിന്ന് ഒരു വിദേശി വന്ന് മകനോട്, ചാക്കോച്ചിയോട് പറഞ്ഞു. അവർ കാണാൻ വന്നെ പറഞ്ഞ ഇതുപോലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ മകൻ ചെയ്തത്. മകൻ സെർച്ച് ചെയ്തോണ്ടേ അറുപത്തി ഏഴ് ഏഴ് സെൻറ്റിമീറ്ററിന്റെ ആ നിലവിൽ റെക്കോർഡുള്ളത്. അങ്ങനെ സെർച്ച് ചെയ്ത് നമ്മളിത് അപ്ലൈ ചെയ്തു. അവർ അപ്രൂവായി. എന്തോ ഭാഗ്യത്തിന് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി. ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവിച്ചിരിക്കുന്ന ആടെന്ന് പറഞ്ഞുള്ള ഇതിൽ കിട്ടിയിട്ടുണ്ട്.
വണ്ടിപ്പെരിയാർ മൃഗാശുപത്രിയിലെ സർജൻ ഡോക്ടർ ശില്പ വി എസ്, ഫീൽഡ് ഓഫീസർമാരായ ജയൻ കെ, രാജ് എ വി എന്നിവരുൾപ്പെട്ട സംഘമാണ് ആടിന്റെ പ്രായം, ബ്രീഡ്, അളവുകൾ ഇതെല്ലാം രേഖപ്പെടുത്തിയത്. ഗിന്നസ് ജേതാക്കളായ സുനിൽ ജോസഫ്, അശ്വിൻ വാഴുവേലിൽ എന്നിവർ നിരീക്ഷകരായിരുന്നു. മൃഗപരിപാലനത്തിൽ ലിനുവിന് പിന്തുണയുമായി ഭാര്യ അനു ജോസും മക്കളായ ലൂത്, ലിനറ്റും ഒപ്പമുണ്ട്.